Tamil Nadu കമ്പം സ്വദേശികളായ ജയരാമൻ, സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മാൻഹോൾ അപകടത്തിൽപ്പെട്ട് മരിച്ചത്. kattappana പാറക്കടവിൽ പ്രവർത്തിക്കുന്ന ഓറഞ്ച് ഹോട്ടലിന് സമീപത്തെ ഓട വൃത്തിയാക്കുന്നതിനിടെയാണ് അപകടം. ഓടയോട് ചേർന്ന മാലിന്യക്കുഴിയിലെ മാൻഹോളിലേക്ക് ആദ്യമിറങ്ങിയ ഒരാൾ കുടുങ്ങി. പിന്നാലെ ഇയാളെ രക്ഷിക്കാനിറങ്ങിയ രണ്ടുപേരും ടാങ്കിൽ അകപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ kattappana ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് ഒന്നര മണിക്കൂറിനൊടുവിലാണ് മൂന്നുപേരെയും പുറത്തെടുത്തത്. ഉടൻ തന്നെ ഒരാളെ കട്ടപ്പനയിലെ താലൂക്ക് ആശുപത്രിയിലും മറ്റു രണ്ടുപേരെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. എന്നാൽ ഏതാനും സമയത്തിനു ശേഷം മൂന്നുപേരും മരിക്കുകയായിരുന്നു.
ആ ഹോട്ടലിലെ വേസ്റ്റ് വെള്ളം സംഭരിക്കുന്ന, എന്നിട്ട് അതിന് ശേഷം അവിടെ നിന്ന് മോട്ടർ അടിച്ച് കളഞ്ഞുകൊണ്ടിരുന്ന ഒരു ടാങ്കാണ്. ആ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിനായിട്ട് തമിഴ്നാട്ടിൽ നിന്നെത്തിയ മൂന്ന് ആറോളം തൊഴിലാളികളുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേര് ആദ്യം ഒരാൾ ക്ലീനിങ്ങിന് ഇറങ്ങി, അയാൾ ബോധം കെട്ടതിനെ തുടർന്ന് രക്ഷിക്കുന്നതിനായിട്ട് ഇറങ്ങി രണ്ടുപേരും കൂടി ഉൾപ്പെടെ മൂന്ന് പേരാണ് അതിൻ്റെ അകത്ത് അകപ്പെട്ട് പോയത്. അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഒരു ഒരു ദുരന്തമെന്ന് പറയുന്നത് ഈ വലിയ ടാങ്കിന് ഒരു രണ്ടടി വ്യാസം മാത്രമുള്ള ഒരു മാൻഹോൾ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് റെസ്ക്യൂവിന് വന്ന ഫയർഫോഴ്സിനോ അവരുടെ സഹപ്രവർത്തകർക്കോ ഒന്നും ഇതിനകത്ത് ഇറങ്ങാൻ മേലാതെ വന്നു. ഓക്സിജൻ ഉപയോഗിച്ച് പോലും സഹപ്രവർത്തകർക്ക് ഇറങ്ങാൻ മേലാത്ത അവസ്ഥയായിരുന്നു. ആ ഒരു അവസ്ഥയിൽ ജെ സി ബി വിളിച്ച് ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ ജെ സി ബി വിളിച്ചാണ് ആ സ്ലാബെല്ലാം പൊളിച്ചു മാറ്റിയതിന് ശേഷമാണ് ഇവർ മൂന്നുപേരെ പുറത്തെടുത്ത് പുറത്തെടുത്തപ്പോൾ തന്നെ ജീവഹാനി സംഭവിച്ചിരുന്നെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
യാതൊരു സുരക്ഷാ ക്രമീകരണവും ഇല്ലാതെയാണ് ഓടയിൽ ഇറങ്ങിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഓക്സിജൻ സിലിണ്ടർ ഉൾപ്പെടെ യാതൊരു ക്രമീകരണങ്ങളും ഉണ്ടായില്ല. ഓക്സിജൻ ലഭിക്കാതെ വിഷവായു ശ്വസിച്ചതാണ് മരണത്തിന് കാരണമെന്നാണ് കണക്കാക്കുന്നത്. സംഭവത്തിൽ ജലവിഭവ മന്ത്രി കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.